മുടിയിൽ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കാണ് പറയാൻ പോകുന്നത്. മുടിയിൽ എന്നല്ല, ഹെയർ കെയറിൽ ചെയ്യുന്ന മിസ്റ്റേക്കാണ് കേട്ടോ. നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നില്ല എങ്കിൽ നമ്മളിൽ ചിലരൊക്കെ ഓയിൽ അപ്ലൈ ചെയ്യാൻ മടിക്കുന്നവരാണല്ലേ. അത് മറ്റൊന്നും കൊണ്ടല്ല, ഓയിലി ഹെയർ ഉള്ളവരായിരിക്കും കേട്ടോ. ഓയിലി ഹെയറിൽ വീണ്ടും ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് അമിതമായി ഓയിലി ഹെയറിന് കാരണമാകും. പക്ഷേ നമ്മുടെ ഹെയറിനെ നല്ലവണ്ണം ഹൈഡ്രേറ്റ് അല്ല എങ്കിൽ മോയ്സ്ചർ ആയിരിക്കാൻ, അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് തന്നെ ഹെയർ ഓയിൽ ചെയ്യുന്നത് നല്ലതാണേ. നാം അപ്ലൈ ചെയ്യുന്ന ഹെയർ ഓയിലിനേക്കാളും ഹെയർ ഓയിൽ ഇട്ടതിന് ശേഷം, അതായത് സ്കാൽപ്പിൽ ഓയിൽ ഇട്ടതിന് ശേഷം കൊടുക്കുന്ന മസാജ്, ഈ മസാജ് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഗ സംഗതിയാണ്. ഹെയർ ഗ്രോത്ത് മാത്രമല്ല, മുടിക്കൊരു സോഫ്റ്റ്നെസ്സും ഷൈനസും ഒക്കെ നൽകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയർ ഓയിൽ വെച്ച് ഹെയർ മസാജ് ചെയ്യണം കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ തെറ്റായിട്ട് ചെയ്യുന്നതാണ് ഡെയിലി ഹീറ്റ് ഉപയോഗിക്കുന്നത്. ഇത് കൂടുതലായിട്ട് ഓഫീസിൽ പോകുന്നവരും കോളേജിൽ പഠിക്കാൻ പോകുന്നവരൊക്കെയാണ് ഡെയിലി മുടി പെട്ടെന്ന് ഉണങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ഡ്രയേഴ്സ് ഉപയോഗിച്ചിട്ട് ഉണക്കിയെടുക്കുന്നത്. ഒത്തിരി ഹീറ്റ് നമ്മൾ മുടിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ മുടിയുടെ കട്ടി കുറഞ്ഞ് ഭയങ്കര തിന്നായി പോകാനും ഇല ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ഒരു പോറോസിറ്റി നഷ്ടപ്പെടുകയും നമ്മൾ എന്തെങ്കിലും പാക്ക് ഇടുകയാണെങ്കിലോ ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലോ ക്രീംസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ നമ്മുടെ ഹെയർ സ്ട്രാൻഡ്സിൻ്റെ അബ്സോർപ്ഷൻ പവർ കുറയും കേട്ടോ. അപ്പോൾ ഡെയിലി ഹീറ്റ് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഡാമേജ് ഹെയറിനുണ്ടാകും. അപ്പോൾ ഹീറ്റ് അമിതമായി ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് പലർക്കും ഡൈജസ്റ്റ് ആകാത്ത ഒരു കാര്യമാണ് ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത്. ഡെയിലി തല കഴുകുന്നവർക്ക് അത് ചെയ്യാം, പക്ഷേ നമ്മുടെ മുടിക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് നല്ലതല്ല കേട്ടോ. കാരണം ഡെയിലി വാഷ് ചെയ്താൽ നാച്ചുറൽ ആയിട്ടുള്ള ഹെയറിലെ ഓയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയെ, അതുകൂടാതെ നമ്മുടെ മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് മുടി ചകിരി പോലെ ആകാനുള്ള ചാൻസും ഉണ്ട്. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സെബം കഴുകി കളയുമ്പോഴാണ് നമ്മുടെ ഡാൻഡ്രോഫ് വരാനുള്ള ചാൻസ് കൂടുന്നത്. അപ്പോൾ ഒരു ദിവസം ഇടവിട്ട് ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഡെയിലി തല കഴുകുന്നത് നമ്മുടെ ഒരു നമുക്കൊരു ഉന്മേഷം നൽകുന്നുണ്ടെങ്കിലും നമ്മുടെ ഹെയറിന് അത് അത്ര നല്ലൊരു കാര്യമല്ല. അടുത്തത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മുടി ചീകാതിരിക്കുന്നത്. മുടി പറന്ന് കിടക്കട്ടെ, നല്ല രസമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് മുടി ചീകില്ല. അങ്ങനെ ചീകാതിരുന്നാൽ നമ്മുടെ സ്കാൽപ്പിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ ഈവൻലി നമ്മുടെ ഹെയറിലെത്തില്ല കേട്ടോ. അങ്ങനെ എത്താതിരുന്നാൽ അന്ന് നമ്മുടെ ഹെയറിൻ്റെ ഇഴകൾക്ക് ഡാമേജ് വരുന്നത്, മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് മുടി പൊട്ടിപ്പോകുന്നതും മുടി ഊരിപ്പോകുന്നതും സ്പ്ലിറ്റൻസ് വരുന്നതൊക്കെ. അതുകൊണ്ട് ദിവസം മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മുടെ സ്കാൽപ്പ് മുതൽ മുടിയുടെ അറ്റം വരെ ചീകുന്നത് നല്ലതായിരിക്കും. ഓവറായിട്ട് ചീകുന്നത് നല്ലതല്ല. രാത്രി മസ്റ്റായിട്ടും കുളിക്കുന്നതിന് മുമ്പ് മസ്റ്റായിട്ടും കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ചെയ്യുന്ന മറ്റൊരു തെറ്റാണ് തലയിൽ താരനുണ്ടെങ്കിൽ അത് ചീകാതിരിക്കുന്നത്. താരൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ കൊഴിച്ചിൽ കൂടാനും കാരണമാകും. അങ്ങനെ മുടിയുടെ ഉള്ളു കുറയുകയും ചെയ്യും കേട്ടോ. അതിന് നമ്മുടെ തലയിലെ താരൻ ഏത് തരത്തിലെയാണെന്ന് മനസ്സിലാക്കണം. ആദ്യം ഡ്രൈ ഡ്രൈ ഡാൻഡ്രഫ് ആണോ ഓയിലി ഡാൻഡ്രഫ് ആണോ എന്ന് മനസ്സിലാക്കണം. ഡ്രൈ ഡാൻഡ്രഫ് ആണെങ്കിൽ ഭയങ്കര പൊടി പൊടി പോലെ കാണും കേട്ടോ. ഓയിലി ആണെങ്കിൽ ഒരു കട്ട പിടിച്ചിട്ട് കുഴമ്പ് രൂപത്തിലായിരിക്കും കാണപ്പെടുന്നത്. ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പ് ആണെങ്കിൽ ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഓയിലി ആണെങ്കിൽ വേഗം തന്നെ ഒരു ഡോക്ടറിനെ കാണണം. അതിന് നമ്മൾ ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കുകയാണെങ്കിൽ താരൻ കൂടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കി ടിപ്സ് അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.